വസ്തുക്കൾക്കും ഹൃദയമുണ്ട് സ്വഹാബ. വിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയം യാസീനാണ്, യാസീനാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ, അല്ലാഹുവിന്റെ റസൂലിന്റെ പതിവായിരുന്നു പ്രഭാതത്തിലും പ്രദോഷത്തിലും യാസീൻ ഓതുമായിരുന്നു. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ രാവിലെ വൈകിട്ട് ഓതും. നമ്മൾ ഒരെണ്ണം ഓതിയാ ഓതി. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ആരാ നീ? സുസുന്നി, ഭയങ്കര സുന്നിയാണ് ഹാജിയാരാ. മറ്റേ യാസീൻ ജീവിതത്തിലില്ല. ആരെങ്കിലും മരിക്കണം യാസീൻ ഓതണം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എടാ, മരണത്തിന് വേണ്ടി മാത്രമല്ല, മരിക്കാൻ കിടക്കുന്നവന്റെ ചാരത്തും മാത്രമല്ല, നിന്റെ സ്വന്തം ജീവിതത്തിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഉണ്ടാവട്ടെ സൂറത്ത് യാസീൻ ഖുർആനിന്റെ ഹൃദയമാണ്. ആരാ ഓതുന്നു? സൂറത്തുൽ മുൽക്ക് ഖബർ ജീവിതം സന്തോഷം കിട്ടാൻ നബി തങ്ങൾ പഠിപ്പിച്ചു ഇശാ മഗ്രിബിനിടയിൽ. ആരാ ഓതുന്നു? സൂറത്തുൽ വാഖിഅ ദാരിദ്ര്യ നിർമ്മാർജ്ജനം വരുത്തി ദുനിയാവ് സന്തോഷമാകാൻ റസൂൽ പഠിപ്പിച്ചു. ആരാണ് കൃത്യമായി പാരായണം ചെയ്യുന്നവർ? പെൺമക്കൾ അധികരിച്ച സ്വഹാബിയായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറഞ്ഞു, നീ നിന്റെ ജീവിതത്തിൽ കൃത്യമായി പഠിക്കേണ്ട സൂറത്താണേത്? സൂറത്തുൽ വാഖിഅ. നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. പെൺമക്കൾ അധികരിച്ച സ്വഹാബിയ. പഠിപ്പിച്ചിട്ട് പറഞ്ഞു, നിന്റെ പെൺമക്കളെ പഠിപ്പിക്കണം. സഹാബത്തിന്റെ കൂട്ടത്തിൽ പെൺമക്കൾ അധികമുള്ള അദ്ദേഹം പെൺമക്കളെല്ലാം പഠിപ്പിച്ചു ഓതാൻ വേണ്ടി പറഞ്ഞു. മൂച്ചിത്രയിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹോദരിമാരോട് സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്താൻ, ഒരു ദിവസം പോലും ശുദ്ധിയുള്ള കാലയളവിൽ നിങ്ങൾക്ക് വിട്ടുപോകാൻ പാടില്ല സൂറത്തുൽ വാഖിയ. അള്ളാഹു ഓതാൻ തൗഫീഖ് തരട്ടെ. എല്ലാ സൂറത്തും ഓതണം, പ്രത്യേകിച്ച് സൂറത്തുൽ വാഖിയ. പുരുഷന്മാര് അഥവാ വിട്ടുപോയാലും നിങ്ങളുടെ ജീവിതത്തിൽ വിട്ടുപോകാൻ പാടില്ല. അവർ ഓതണ്ടായിരുന്ന അർത്ഥത്തിലല്ല, പുരുഷന്മാരും ഓതണം. അഥവാ അവർ വിട്ടുപോയാലും നിങ്ങളുടെ ജീവിതത്തിൽ വിട്ടുപോകാൻ പാടില്ലാത്തൊരു സൂറത്തുണ്ടെങ്കിൽ അത് സൂറത്തുൽ വാഖിയ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പകലന്തിയോളം പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവിന് സാന്ത്വനം നൽകാൻ, അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ നിന്റെ സൂറത്തുൽ വാഖിയ കൊണ്ട് പ്രചോദനദായകമുണ്ടാവട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.